ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്. ജില്ലാ വികസന സമിതി യോഗത്തിൽ എംഎൽഎമാരായ പി അബ്ദുൽ ഹമീദ്, പി ഉബൈദുള്ള, അബ്ദുസമദ് സമദാനി, എംപിയുടെ പ്രതിനിധിയായ ഇബ്രാഹിം മുത്തൂർ എന്നിവരാണ് പ്രശ്നം ഉന്നയിച്ചത്. സാങ്കേതിക കാരണങ്ങളാൽ ആധാർ സേവനം നൽകുന്നതിൽ കാലതാമസം വരുന്നുണ്ടെന്നും ഇക്കാര്യം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും എംഎൽഎമാർ പറഞ്ഞു. ആധാർ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാതെ അക്ഷയ സംരംഭകരെയും പൊതുജനങ്ങളെയും ജില്ലാ ആധാർ അഡ്മിൻ ബുദ്ധിമുട്ടിക്കുന്നതായും വികസന സമിതി യോഗത്തിൽ പരാതിയുയർന്നു. കോട്ടക്കുന്നിലെ മണ്ണിടിച്ചിൽ ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രൈനേജ് നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി പി ഉബൈദുള്ള എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി LSGD എക്സി എഞ്ചിനീയർ അറിയിച്ചു. നിർമ്മാണം തുടങ്ങുന്നതിന് മുന്നോടിയായി സർവേ ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയായാൽ മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും എഞ്ചിനീയർ അറിയിച്ചു. കടലുണ്ടിപ്പുഴയിലെ നാമ്പ്രാണി തടയണയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും പുഴയിൽ വെള്ളം കുറഞ്ഞാൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ജലസേചന വിഭാഗം അറിയിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ കുറവ് മൂലമാണ് രാത്രികാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയാത്തത്. നിർബന്ധിത സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താറുണ്ടെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ യോഗത്തിൽ പറഞ്ഞു. ദേശീയപാത കോഹിന്നൂർ ചോളേരി നടപ്പാലം നിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചതായി പി അബ്ദുൽ സമദ് എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ യോഗത്തിൽ അറിയിച്ചു. ദേശീയപാതയിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും വെട്ടിച്ചിറ ഭാഗത്ത് മേൽപ്പാലം നിർമ്മിക്കാൻ നിർദ്ദേശിച്ച സ്ഥലം അതിന് അനുയോജ്യമല്ലെന്നും ഡയറക്ടർ അറിയിച്ചു. മുട്ടിക്കോട് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് അറ്റകുറ്റപ്പണിക്ക് നടപടി സ്വീകരിച്ചതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മിനി ഊട്ടിയിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന് 5 കോടി അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ 10 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആർക്കിടെക്ചറൽ ഡ്രോയിംഗ് തയ്യാറാക്കി വരികയാണെന്ന് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അറിയിച്ചു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പി നന്ദകുമാർ എംഎൽഎ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി.വി. ഷാജു, ജില്ലാതല ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.